Hello guys, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. വീണ്ടും വന്നിരിക്കുന്ന പുതിയൊരു വീഡിയോകളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ തമിഴ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കുറച്ച് ഇവൻറ്റ്സിൻ്റെ അപ്ഡേറ്റ്സുകളൊക്കെയാണ്. അതേപോലെ നിങ്ങൾ തമിഴ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് LoL emote നിങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തന്നെ കിട്ടാൻ പോവുകയാണ്. ഫ്രീ ഫയർ ഇന്ത്യയുടെ ഒരു അപ്ഡേറ്റും നിങ്ങളൊക്കെ ഉണ്ട്. അത് ഓൾഡ് പ്ലേസിനൊക്കെ നല്ല രീതിക്ക് സന്തോഷമാകുന്ന ഒരു അപ്ഡേറ്റും നിങ്ങളൊക്കെയാണ്. അതേപോലെ തന്നെ അല്ലാത്ത കുറച്ച് ഇവൻറ്റ്സിൻ്റെ അപ്ഡേറ്റ്സ് നിങ്ങൾക്കായിരിക്കും ഈ ഒരു വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഷെയർ ലൈക്ക് ചെയ്യാതെ തന്നെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് നിങ്ങൾ ചെയ്യുക. അപ്പോൾ അധികം ഒന്നും പറഞ്ഞ് ബോറടിപ്പിക്കില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ നമ്മൾ ഇവൻറ്റുകളൊക്കെ പറയുകയാണെങ്കിൽ ന്യൂ ലക്കി ഡ്രോയിങ്ങളൊക്കെ തന്നെയാണ്. ഇതിൽ മെയിനായിട്ട് വരുന്ന ബണ്ടിലുകളൊക്കെ ഫീമെയിൽ ബണ്ടിലുകളൊക്കെയാണ്. അതേപോലെ തന്നെ ഒരു അമ്പർലൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു അടിപൊളി സ്കിന്നും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള ലുക്ക് വരുന്നുണ്ട്. ഈ ലൂട്ട് ബോക്സ് ഭയങ്കര ക്യൂട്ടായിട്ട്, അതേപോലെ തന്നെ ഒരു യെല്ലോ ടീമിലാണ് ഫുള്ള് വരുന്നത്. അതേപോലെ തന്നെ മിഡ് നൈറ്റ് ഗ്യാങ്സ്റ്റർ മാഫിയൻ്റെ ഒരു മെയിൽ ബണ്ടിൽ, അതുപോലെ തന്നെ ഫീമെയിൽ ബണ്ടിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ സൈഡിൽ സൈഡ് ഐറ്റംസ് ആയിട്ട് കുറച്ച് ലൂട്ട് ബോക്സ്, ഗൺസിൻ്റെ സ്കിൻസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തൊരു ഇവൻറ്റുകളൊക്കെ പറയുകയാണെങ്കിൽ ഇവോ ആക്സസ് ഇവൻറ്റുകളൊക്കെയാണ്. അപ്പോൾ ഇത് എത്രമാത്രം നമ്മുടെ ഇന്ത്യൻ സെർവറിലേക്ക് വരുന്നൊരു ഉറപ്പും പറയാൻ കഴിയത്തില്ല. ഇത് ഓൾറെഡി ഇപ്പോൾ ബംഗ്ലാദേശ് സെർവറിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇന്ത്യൻ സെർവറിലേക്ക് വരുമെന്നൊരു ഉറപ്പും കാര്യങ്ങളും പറയത്തില്ല. ചാൻസ് വളരെ കുറവാണ് ഇന്ത്യൻ സെർവറിലേക്ക് വരാൻ. അപ്പോൾ ഇതൊരു പുതിയ എവോഗണും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് കോബ്ര MP40 അങ്ങനത്തെ ഗൺസിൻ്റെ ഒക്കെ ലെവൽ 4-ൽ നിന്ന് നമുക്ക് ലെവൽ 7-ലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റിയ ഒരു ഇവൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എത്രമാത്രം ഇന്ത്യൻ സെർവറിലേക്ക് വരുന്ന ഒരു ഉറപ്പൊന്നും പറയാൻ കഴിയത്തില്ല. വളരെ ചാൻസ് കുറവാണ് ഇന്ത്യൻ സെർവറിലേക്ക് വരാൻ. അപ്പോൾ അടുത്തൊരു പ്രധാനപ്പെട്ട ഇവൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇവൻ്റ് എന്ന് പറയാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട മാപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു മാപ്പും കാര്യങ്ങളൊക്കെ BR-ൽ മാത്രമേ നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ളൂ. കാരണം CS-ലേക്ക് വരാൻ വരത്തുണ്ടാകത്തില്ല. അതേപോലെ തന്നെ OB45 update ശേഷമായിരിക്കും വരാൻ പോകുന്നത്. അതൊരു ന്യൂ മാപ്പും കാര്യങ്ങളൊക്കെയാണ്. അത് കൽഹാരി ഉണ്ട്, അതേപോലെ തന്നെ ആൽപ്ലെയിൻ ഉണ്ട്, പോർഗട്രി, ഈ മൂന്ന് മാപ്പിൻ്റെയും കൂടി ഒരു ഇതായിട്ടുള്ള ഒരു മാപ്പും കാര്യങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. ഇതൊരു ന്യൂ മാപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇത് OB45 അപ്ഡേറ്റിന് ശേഷമായിരിക്കും വരാൻ പോകുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇത് കൂടുതലും BR-ലായിരിക്കും വരാൻ ചാൻസ് ഉണ്ടാവുക. CS-ൽ വരുമോ എന്നുള്ളത് നമുക്ക് അറിയത്തില്ല, ചിലപ്പോൾ CS-ലും വന്നേക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഫ്രീ ഫയർ ഇന്ത്യയുടെ ന്യൂ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ. അതായത് നമ്മുടെ മൾട്ടിപ്പിൾ ചോയ്സ് എന്ന സംഭവങ്ങൾക്കാണ്. ഇത് യൂട്യൂബേഴ്സിന് കൊടുത്തുള്ള ഗരീനെ കൊടുത്തുള്ള ടാസ്കുകളൊക്കെയാണ്. ഇത് നമ്മുടെ ഈ ഫ്രീ ഫയർ ഇന്ത്യയിലേക്ക് മാപ്പുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു ഇതിൽ ഓൾഡ് പ്ലേസിനുകളൊക്കെ നല്ല രീതിയിൽ സന്തോഷവും കാര്യങ്ങളൊക്കെ ആകും. കാരണം ഇതിൽ ഓൾഡ് ഉള്ള എല്ലാ സംഭവവും റിട്ടേൺ കൊണ്ടുവരാൻ പോവുകയാണ്. ഓൾഡുള്ള എല്ലാ കാര്യവും റിട്ടേൺ കൊണ്ടുവരിക എന്ന് പറയുന്നത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും എന്തൊക്കെ വേണമെന്നൊക്കെ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഓൾഡ് പീക്കുകൾ, അതുപോലെ ഓൾഡ് ട്രെയിനിങ് ഗ്രൗണ്ട്, ഇതൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഓൾഡ് പ്ലേസിലൊക്കെ നല്ല രീതിക്ക് മിസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഒരു പക്ഷേ ഫ്രീ ഫയർ ഇന്ത്യ വരുമ്പോൾ നമുക്ക് അതിലുണ്ടായേക്കാം. അപ്പോൾ അടുത്തൊരു ഇവൻറ്റ് നിങ്ങൾക്ക് പറയാമെങ്കിൽ ടോക്കൺ വീലിൽ നമ്മുടെ കോബ്ര MP40, അതേപോലെ തന്നെ XM8, scar, UMP ഇങ്ങനത്തെ എവോഗണും കാര്യങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ പോവുകയാണ് ഒരു ഇവൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി കൺഫേം ആയിട്ടുണ്ട്. അടുത്ത അപ്ഡേറ്റിന് ശേഷമായിരിക്കും ഈ ഒരു ഇവൻറ്റുകളൊക്കെ വരിക. അതിൽ എവോഗൺസിൻ്റെ കാര്യത്തിൽ ചെറിയൊരു സംശയങ്ങളൊക്കെ ഉണ്ട്. കാരണം ചിലപ്പോൾ എവോഗണുകളൊക്കെ മാറി വരാൻ മതിയാവും, ഈ ഗൺസ് ആയിരിക്കണം എന്നില്ല ചിലപ്പം വരുമ്പം. പക്ഷേ ഈ ഒരു ഇവൻറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി കൺഫേം ആണ്. നെക്സ്റ്റ് അപ്ഡേറ്റിന് ശേഷമായിരിക്കും വരിക. ഈ ഗൺസിൻ്റെ കാര്യത്തിൽ മാത്രമാണ് കൺഫ്യൂഷനുകളൊക്കെ ഉള്ളത്. അപ്പോൾ അടുത്തൊരു ഇവൻറ്റുകളൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ തമിഴങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ ലോലിമോഡുകളൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഇവൻറ്റുകൾക്കാണ്. ചെറിയ ചെറിയ ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഇമോട്ടുകളൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ ഇത് പെർമനൻ്റ് അല്ലാന്നേ ഉള്ളൂ. 7 ദിവസത്തേക്ക് മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ലോലിമോട്ടുകളൊക്കെ കിട്ടുക, പെർമനൻ്റ് ആയിട്ട് കിട്ടത്തില്ല എന്നേ ഉള്ളൂ. എന്നാലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കും 7 ദിവസം വരെ ഈ ചെറിയ ചെറിയ ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിക്കൊണ്ട്.
അതേപോലെ തന്നെ LoL emote ഉം കാര്യങ്ങളൊക്കെ റിട്ടേൺ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. ഫ്രീ ആയിട്ടുള്ള ഡയമണ്ടുകളൊക്കെ കൊടുത്ത് നമുക്ക് എടുക്കാൻ പറ്റിയ രീതിക്കുള്ള ഇവൻറ്റുകളൊക്കെ കൊണ്ടുവരാനുള്ള ചാൻസും കാണുന്നുണ്ട്. ഇതിന്റെ കറക്റ്റ് ഡേറ്റും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഡേറ്റുകളൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. മിക്കവാറും OB45 അപ്ഡേറ്റിന് ശേഷമായിരിക്കും ഇത് വരാൻ ചാൻസ് കൂടുതൽ. അതിന് മുമ്പും ചിലപ്പോൾ വന്നേക്കാം. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ഇവൻറ്റ്സിന്റെ അപ്ഡേറ്റ്സ് നിങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വെക്കുക. അതുപോലെ തന്നെ ഗെയിമിംഗ് കണ്ടന്റ് നിങ്ങളൊക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലുകളൊക്കെ സബ്സ്ക്രൈബ് വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ ബൈ.